ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ അമേരിക്കയിലെ ഡാലസ് സിറ്റിയിൽ നിരവധി സ്ത്രീകൾ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെടാൻ തുടങ്ങി. കൊല ചെയ്യപ്പെടുന്നവരെല്ലാം തന്നെ ലൈംഗിക തൊഴിലാളികളായിരുന്നു. കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇതെല്ലാം ചെയ്യുന്നത് ഒരു സീരിയൽ കില്ലറാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായിരുന്നു. കാരണം കൊലപാതകങ്ങളുടെ പാറ്റേൺ എല്ലാം സെയിമാണ്. സ്ത്രീകളെ ഷൂട്ട് ചെയ്ത് കൊലപ്പെടുത്തുന്ന കില്ലർ അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് കൊണ്ടുപോകുമായിരുന്നു. അതും ഒരു സർജൻ ചെയ്യുന്നത് പോലെ വളരെ പ്രൊഫഷണലായിട്ടായിരുന്നു കില്ലർ ഇതെല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഐബോൾ കില്ലർ എന്നും ഈ സീരിയൽ കില്ലർ പിന്നീട് അറിയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഡാലസ് സിറ്റിയിലെ തെരുവുകളെ വിറപ്പിച്ച ഐബോൾ കില്ലർ ആരായിരുന്നു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. American സ്റ്റേറ്റായ ടെക്സാസിലെ വളരെ പ്രധാനപ്പെട്ടൊരു സിറ്റിയായിരുന്നു ഡാലസ്. ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നിറഞ്ഞ അതിവേഗം സമ്പന്നതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റി. അതിനോടൊപ്പം തന്നെ അവിടുത്തെ ക്രൈം റേറ്റും കുതിച്ചുയരാൻ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഡാലസിൽ മാത്രം അഞ്ഞൂറിലധികം കൊലപാതകങ്ങൾ നടന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ ഓക്ലിഫ് എന്ന പ്രദേശമാണ് ഡാലസിലെ ക്രൈം റേറ്റ് ഉയരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. പ്രോസ്റ്റിറ്റ്യൂഷനും ഡ്രഗ്സ് വിൽപ്പനയുമെല്ലാം അവിടുത്തെ തെരുവുകളിലെ സ്ഥിരം കാഴ്ചയായിരുന്നു. പ്രോസ്റ്റിറ്റ്യൂഷൻ ഒരു തൊഴിലായി സ്വീകരിച്ച അവിടുത്തെ പെൺകുട്ടികളിൽ ഭൂരിഭാഗം പേരും മയക്കുമരുന്നിന് അടിമയായിരുന്നു. പലരും ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നു പ്രോസ്റ്റിറ്റ്യൂഷനിലേക്ക് തിരിഞ്ഞത് തന്നെ. ഇങ്ങനെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം സ്ഥിരമായി നടക്കുന്നതുകൊണ്ടും എന്നും അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നതുകൊണ്ടും ഓക്ലിഫിൽ സ്ഥിരമായി പോലീസ് സാന്നിധ്യമുണ്ടാവും. ഇത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിമൂന്നിന് ഓക്ലിഫിൽ പാട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു പോലീസ് ഓഫീസേഴ്സായിരുന്ന റെജീന സ്മിത്തും ജോൺ മാത്യൂസും. അന്ന് പുലർച്ചെയോടെ അവർക്കൊരു ഇൻഫർമേഷൻ ലഭിച്ചു. ഓക്ലിഫിലെ ഒരു റെസിഡൻഷ്യൽ സ്ട്രീറ്റിൽ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി കിടക്കുന്നു എന്നായിരുന്നു അവർക്ക് ലഭിച്ച ഇൻഫർമേഷൻ. പുലർച്ചെ മൂന്ന് മുപ്പതോടെ ആ പോലീസുകാർ ക്രൈം സീനിലെത്തി ഡെഡ് ബോഡി പരിശോധിച്ചു. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഒരു ടീഷർട്ട് മാത്രം ധരിച്ച് ഇടുപ്പിന് താഴെ വസ്ത്രങ്ങളൊന്നുമില്ലാത്ത നിലയിലായിരുന്നു ഡെഡ് ബോഡി കാണപ്പെട്ടത്. തലയിൽ ഒന്നിൽ കൂടുതൽ തവണ വെടിയേറ്റിട്ടുണ്ട്. കൂടാതെ ദേഹത്ത് ധാരാളം പരിക്കുകളുമായിരിക്കുന്നു. ഡെഡ് ബോഡി കണ്ടപ്പോൾ തന്നെ പോലീസുകാരായ റെജീന സ്മിത്തും ജോൺ മാത്യൂസും ആളെ തിരിച്ചറിഞ്ഞു. മുപ്പത്തിമൂന്ന് വയസ്സുള്ള മേരി പ്രാറ്റ് എന്ന സ്ത്രീയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഓക്ലിഫിലെ തന്നെ അറിയപ്പെടുന്നൊരു പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്ന മേരി നിരവധി കേസുകളിൽപ്പെട്ട് പോലീസ് പിടിയിലായിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് പോലീസുകാർ അവരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞത്. എന്നാൽ ഓക്ലിഫിലെ തെരുവുകളിൽ വെടിവയ്പ് നടക്കുന്നതും പ്രോസ്റ്റിറ്റ്യൂട്ട്സായ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നതുമെല്ലാം അന്നത്തെ സ്ഥിരം കാഴ്ചയായിരുന്നു. അങ്ങനെ നടന്നൊരു ആക്രമണത്തിൽ ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടമായി എന്നുള്ള രീതിയിൽ മാത്രമേ പോലീസ് മേരി പ്രാറ്റിന്റെ കൊലപാതകത്തെയും കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി ഹോസ്പിറ്റലിൽ എത്തിച്ചതോടെയാണ് നടുക്കുന്ന സത്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ണുകളുടെ നിറം രേഖപ്പെടുത്തുന്നതിനായി മെഡിക്കൽ എക്സാമിനർ മേരി പ്രാറ്റിന്റെ കൺപോളകൾ തുറന്നതും അദ്ദേഹം ഞെട്ടിത്തരിച്ചുപോയി. കാരണം അവളുടെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്തിരിക്കുന്നു. അതും പുറമെ മുറിവുകളോ രക്തസ്രാവമോ ഒന്നുമില്ലാത്ത രീതിയിൽ ഒരു സർജൻ ചെയ്യുന്നത് പോലെ വളരെ പെർഫെക്റ്റ് ആയിട്ടായിരുന്നു കില്ലർ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഇത് ഒരു സാധാരണ കില്ലർ ചെയ്യുന്ന പ്രവൃത്തിയല്ല, മറിച്ച് സീരിയൽ കില്ലേഴ്സാണ് ഇത്തരത്തിൽ ഇരകളുടെ ശരീരഭാഗങ്ങൾ അറുത്തെടുത്ത് കൊണ്ടുപോവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകവും ഒരു സീരിയൽ കില്ലർ ചെയ്തതായിരിക്കുമെന്ന് തുടക്കത്തിൽ തന്നെ പോലീസുകാർക്ക് സംശയമുണ്ടായിരുന്നു. ഓക്ലിഫിലെ മറ്റ് ലൈംഗിക തൊഴിലാളികളെയായിരുന്നു പോലീസ് ആദ്യം ചോദ്യം ചെയ്തത്. അവരിലൊരാളായിരുന്ന മേരി പ്രാറ്റിനെ കുറിച്ച് കൂടുതലായി എന്തെങ്കിലും പറയാൻ അവർക്ക് മാത്രമേ കഴിയൂ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓക്ലിഫിൽ തന്നെയാണ് മേരി പ്രാറ്റ് താമസിച്ചിരുന്നതെങ്കിലും അവരുടെ കുടുംബാംഗങ്ങളെല്ലാം ഡാലസിന് പുറത്തായിരുന്നു. ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന മേരി അവളുടെ കുടുംബത്തെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. അവർക്ക് വേണ്ടിയും കൂടിയാണ് അവൾ ഈ തൊഴിൽ തിരഞ്ഞെടുത്തത്. ഓക്ലിഫിലെ റെഡ് ലൈറ്റ് ഏരിയ എന്ന പേരിൽ കുപ്രസിദ്ധി നേടിയ ഒരു സ്ട്രീറ്റായിരുന്നു ജെഫേഴ്സൺ ബൊളിവാർഡ്. ആ സ്ട്രീറ്റിലായിരുന്നു മേരി പ്രാറ്റ് ഉൾപ്പെടെയുള്ള ധാരാളം സ്ത്രീകൾ തമ്പടിച്ചിരുന്നത്. ഡിസംബർ പന്ത്രണ്ടിന് രാത്രി ഉൾപ്പെടെ മേരിയെ ജെഫേഴ്സൺ ബൊളിവാർഡിൽ കണ്ടവരുണ്ട്. എന്നാൽ ഡിസംബർ പതിമൂന്നിന് രാവിലെ അവരുടെ ഡെഡ് ബോഡി കണ്ടെത്തിയത് ആ സ്ട്രീറ്റിന് പുറത്തുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്നുമാണ്. ഇതോടെ ഡിസംബർ പന്ത്രണ്ടിന് രാത്രി ലൈംഗിക താൽപര്യവുമായി മേരിയെ സമീപിച്ച ആരോ ആണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസ് ഊഹിക്കുന്നു. ജെഫേഴ്സൺ ബൊളിവാർഡ് സ്ട്രീറ്റിലെ എല്ലാ പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെയും പോലീസ് ചോദ്യം ചെയ്തു. എന്നാൽ അന്ന് രാത്രി മേരി പ്രാറ്റിന്റെ കസ്റ്റമർ ആരായിരുന്നുവെന്ന് അവർക്കാർക്കും അറിയില്ലായിരുന്നു. പക്ഷേ സ്ഥിരമായി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ധാരാളം കസ്റ്റമേഴ്സിന്റെ പേര് വിവരങ്ങൾ അവർ പോലീസിന് കൈമാറി. പോലീസ് അവരെയെല്ലാം ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചുവെങ്കിലും അവർക്കാർക്കും ഈ കൊലപാതകത്തിൽ ഒരു പങ്കുമില്ല എന്ന് വ്യക്തമായി. ഈ സമയത്താണ് ഡിസംബർ പന്ത്രണ്ടിന് രാത്രി മേരി പ്രാറ്റിനോടൊപ്പമുണ്ടായിരുന്ന മറ്റൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള വിവരം പോലീസുകാർക്ക് ലഭിച്ചത്. വെറോണിക്ക റോഡ്രിഗസ് എന്നായിരുന്നു അവരുടെ പേര്. ദേഹത്തേറ്റ പരിക്കുകൾ മൂലം അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയായിരുന്നു.
നടന്ന സംഭവത്തെക്കുറിച്ച് വിവരിക്കാൻ പോലീസ് വെറോണിക്കയോട് ആവശ്യപ്പെട്ടു. ഡിസംബർ പന്ത്രണ്ടിന് രാത്രി വെറോണിക്കയും മേരി പ്രാറ്റും ചേർന്ന് സ്ട്രീറ്റിൽ കസ്റ്റമേഴ്സിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ജോൺ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാൾ അവരെ സമീപിച്ചത്. രണ്ടുപേരെയും ഒരുമിച്ച് വേണമെന്നായിരുന്നു ജോണിന്റെ ആവശ്യം. എന്നാൽ മേരിയും വെറോണിക്കയും അതിന് സമ്മതിച്ചില്ല. ഇതോടെ അക്രമാസക്തനായ ജോൺ അവരെ ആക്രമിക്കാൻ തുടങ്ങി. ജോണിന്റെ അക്രമം ചെറുത്തു നിൽക്കാൻ കഴിയാതെ വന്നതോടെ രണ്ടുപേരും രണ്ടു വഴിക്കോടി. അതിനോടകം വെറോണിക്കയുടെ കഴുത്തിലും തലയിലുമെല്ലാം പരിക്കുകൾ പറ്റിയിരുന്നു. ഒടുവിൽ ആ സ്ട്രീറ്റിലെ ഒരു വീടിനകത്തേക്ക് ഓടിക്കയറിയതുകൊണ്ടാണ് വെറോണിക്ക രക്ഷപ്പെട്ടത്. എന്നാൽ മേരി പ്രാറ്റിന് എന്തു സംഭവിച്ചു എന്ന് തനിക്കറിയില്ല എന്നും അടുത്ത ദിവസം അവളുടെ ഡെഡ് ബോഡി ലഭിച്ചു എന്ന വാർത്ത മാത്രമാണ് താൻ കേട്ടത് എന്നുമായിരുന്നു വെറോണിക്ക പോലീസുകാരോട് പറഞ്ഞത്. അവളുടെ കഴുത്തിലും തലയിലുമെല്ലാം പരിക്ക് പറ്റിയിട്ടുള്ള കാര്യം സത്യമായിരുന്നു. എന്നിരുന്നാലും ഫുൾ ടൈം ഡ്രഗ്സ് ഉപയോഗിച്ച് നടക്കുന്ന വെറോണിക്കയുടെ മൊഴിയിൽ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. കൃത്യം രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോലീസുകാരുടെ സംശയം ബലപ്പെട്ടു. ഓക്ലിഫ് ഏരിയയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്ന ഒരു ട്രക്ക് പോലീസ് പരിശോധിക്കുന്നതിനിടയിൽ ആ ട്രക്കിന്റെ ഡ്രൈവറായ ആക്സ്റ്റൺ ഷിൻഡ്ലർ എന്ന വ്യക്തിയുമായി കാറിലിരുന്ന് ഡ്രഗ്സ് വിൽപ്പന നടത്തുകയായിരുന്ന വെറോണിക്ക റോഡ്രിഗസിനെയാണ് പോലീസ് കണ്ടത്. ഇതോടെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ആക്സ്റ്റൺ ഷിൻഡ്ലറിനെ വെറുതെ വിടണമെന്നും അവൻ തന്റെ ജീവൻ രക്ഷിച്ച വ്യക്തിയാണ് എന്നും പറഞ്ഞ് വെറോണിക്ക ബഹളം വയ്ക്കാൻ തുടങ്ങി. അതായത് ഡിസംബർ പന്ത്രണ്ടിന് രാത്രി മേരി പ്രാറ്റും വെറോണിക്കയും ആക്രമിക്കപ്പെട്ടപ്പോൾ വെറോണിക്ക ഓടി രക്ഷപ്പെട്ടത് ആക്സ്റ്റൺ ഷിൻഡ്ലറിന്റെ വീട്ടിലേക്കായിരുന്നു. അതുകൊണ്ടാണ് തന്റെ ജീവൻ രക്ഷിച്ചത് അവനാണ്, അവനെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് വെറോണിക്ക പോലീസുകാരോട് കയർത്ത് സംസാരിച്ചത്. ഇതോടെ സംഭവം അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ആക്സ്റ്റൺ ഷിൻഡ്ലറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ട്രക്ക് ഡ്രൈവറായിരുന്ന ആക്സ്റ്റൺ ഷിൻഡ്ലർ ഓക്ലിഫിൽ ഒരു വീട് വാടകയ്ക്കെടുത്താണ് താമസിക്കുന്നത്. ആ വീട്ടിലേക്കാണ് ഡിസംബർ പന്ത്രണ്ടിന് രാത്രി വെറോണിക്ക ഓടിക്കയറി ചെന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ താൻ ആരെയും രക്ഷിച്ചിട്ടില്ല എന്നും അന്ന് രാത്രി തന്റെ വീട്ടിലേക്ക് ആരും സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടില്ല എന്നുമാണ് ആക്സ്റ്റൺ ഷിൻഡ്ലർ വെളിപ്പെടുത്തിയത്. ആകെ ആശയക്കുഴപ്പത്തിലായ പോലീസ് അയാൾ താമസിച്ചിരുന്ന വീട് പരിശോധിക്കാൻ തീരുമാനിച്ചു. അയാൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നുള്ള സംശയം പോലീസുകാർക്കുണ്ടായിരുന്നു. അയൽവാസിയായിരുന്ന ചാൾസ് ഓൾബ്രൈറ്റ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിലായിരുന്നു ആക്സ്റ്റൺ ഷിൻഡ്ലർ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. എന്നാൽ അയാളുടെ വീട്ടിൽ നിന്നും സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ പോലീസുകാരോട് നുണ പറഞ്ഞ വെറോണിക്ക റോഡ്രിഗസ് സംശയത്തിന്റെ നിഴലിലായി. അവരെ വീണ്ടും പോലീസുകാർ ചോദ്യം ചെയ്തുവെങ്കിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നതല്ലാതെ കേസന്വേഷണത്തെ സഹായിക്കുന്ന ഒരു ഇൻഫർമേഷനും അവരിൽ നിന്നും ലഭിച്ചില്ല. രണ്ട് മാസങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഫെബ്രുവരി പത്തിന് ഓക്ലിഫിൽ മറ്റൊരു കൊലപാതകം കൂടി നടന്നു.
ഇരുപത്തിയേഴ് വയസ്സുള്ള സൂസൻ പീറ്റേഴ്സൺ എന്ന സ്ത്രീയാണ് കൊല ചെയ്യപ്പെട്ടത്. അവരും ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്നു. മേരി പ്രാറ്റിന്റെ ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും അധികം ദൂരത്തല്ലാത്ത സ്ഥലത്ത് നിന്നുമാണ് സൂസൻ പീറ്റേഴ്സന്റെ ഡെഡ് ബോഡി ലഭിച്ചത്. ദേഹത്ത് വെടിയുണ്ടകൾ തുളച്ചു കയറിയ നിലയിൽ കണ്ടെത്തിയ ഡെഡ് ബോഡിയിലെ പാതി വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റിയ അവസ്ഥയിലായിരുന്നു. സൂസൻ പീറ്റേഴ്സന്റെ കണ്ണുകളും കില്ലർ ചൂഴ്ന്നെടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രണ്ട് കൊലപാതകങ്ങളും ഒരേ രീതിയിലാണ് നടന്നിരിക്കുന്നത്. ഒരു സീരിയൽ കില്ലറാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളത് എന്ന് പകൽ പോലെ വ്യക്തം. എത്രയും പെട്ടെന്ന് കില്ലറിനെ പിടികൂടിയില്ലെങ്കിൽ അയാൾ ഇനിയും കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. പോലീസ് അവരുടെ അന്വേഷണം ഊർജിതമാക്കി. മേരി പ്രാറ്റും സൂസൻ പീറ്റേഴ്സണും ലൈംഗിക പീഡനത്തിന് ഇരയായിട്ട് പോലും അവരുടെ ദേഹത്ത് നിന്നും കില്ലറിനെതിരായിട്ടുള്ള ഫോറൻസിക് എവിഡൻസുകളൊന്നും ലഭിച്ചില്ല എന്നുള്ളത് കേസന്വേഷണത്തിന്റെ പുരോഗതിയെ ബാധിച്ചു. എന്നിരുന്നാലും കില്ലർ തന്റെ അടുത്ത ഇരയെ തേടി ഓക്ലിഫിലേക്ക് തിരിച്ചു വരുമെന്ന് പോലീസുകാർക്ക് ഉറപ്പുണ്ടായിരുന്നു. അവർ രാത്രികാല നിരീക്ഷണം ശക്തമാക്കി. അതിനോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ സ്ത്രീകൾ പുറത്തിറങ്ങരുത് എന്നുള്ള നിർദ്ദേശം കൊടുക്കാനുള്ള സാഹചര്യവും ഉടലെടുത്തു. പക്ഷേ ഓക്ലിഫിലെ പ്രോസ്റ്റിറ്റ്യൂട്ട്സായ പല സ്ത്രീകളും പോലീസിന്റെ നിർദ്ദേശം വകവെച്ചില്ല. കാരണം അവരെല്ലാം ഡ്രഗ്സിന് അഡിക്റ്റ് ആയിരുന്നു. പണത്തിനായി അവർക്ക് പുറത്തിറങ്ങിയേ മതിയാവൂ. ഇങ്ങനെയിരിക്കെ ഒരു മാസത്തിനു ശേഷം മാർച്ച് പത്തൊൻപതിന് മറ്റൊരു കൊലപാതകം കൂടി നടന്നു. നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഷെർലി വില്യംസ് എന്ന പ്രോസ്റ്റിറ്റ്യൂട്ടാണ് കൊല ചെയ്യപ്പെട്ടത്. ഓക്ലിഫിലെ ഒരു സ്കൂളിനടുത്ത് നിന്നും കണ്ടെത്തിയ ഡെഡ് ബോഡി ചോരയിൽ കുളിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ദേഹത്ത് വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരീരത്തിന്റെ പല ഭാഗത്തും വെടിയേറ്റിട്ടുണ്ട്. അതുപോലെ ഷെർലി വില്യംസിന്റെ കണ്ണുകളും ചൂഴ്ന്നെടുത്തു കൊണ്ടുപോയിരിക്കുന്നു. കൺപോളകൾക്കെല്ലാം നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് കൊലപാതകങ്ങളിലും കൺപോളകൾക്കൊന്നും മുറിവുണ്ടാക്കാതെ വളരെ പ്രൊഫഷണലായിട്ടാണ് ചെയ്തതെങ്കിൽ ഇത്തവണ ഷെർലിയുടെ കണ്ണുകൾ പുറത്തെടുക്കാൻ കില്ലർ തിടുക്കം കാണിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. കൺപോളകളെല്ലാം കുത്തി വികൃതമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ആദ്യത്തെ രണ്ടിരകളും വൈറ്റ് അമേരിക്കൻസ് ആയിരുന്നുവെങ്കിൽ മൂന്നാമത്തെ ഇരയായ ഷെർലി വില്യംസ് ഒരു ആഫ്രിക്കൻ അമേരിക്കനാണ്. ഈ ഒരു വ്യത്യാസമൊഴിച്ച് കൊലപാതകത്തിന്റെ പാറ്റേൺ എല്ലാം സെയിം ആയിരുന്നു. നാല് മാസത്തിനുള്ളിൽ ഒരേ രീതിയിലുള്ള മൂന്ന് കൊലപാതകങ്ങളാണ് നടന്നിരിക്കുന്നത്. അതിനോടകം അമേരിക്കൻ മാധ്യമങ്ങൾ അജ്ഞാതനായ ആ കില്ലറിനൊരു പേര് കൊടുത്തിരുന്നു, the eyeball killer. കില്ലറിനെ പിടികൂടുന്നതിനായി പോലീസ് പരക്കം പായുന്നതിനിടയിലാണ് നിർണായക വെളിപ്പെടുത്തലുമായി ഷെർലി വില്യംസിന്റെ സുഹൃത്തായ ടീന എന്ന സ്ത്രീ രംഗത്ത് വന്നത്. മാർച്ച് പതിനെട്ടിന് രാത്രി ഞാനും ഷെർലിയും ഒരുമിച്ചുണ്ടായിരുന്നു എന്നും ഒരു വൈറ്റ് കളർ ട്രക്കിൽ വന്ന കസ്റ്റമറിന്റെ കൂടെയാണ് ഷെർലി പോയത് എന്നുമായിരുന്നു ടീന മൊഴി കൊടുത്തത്. ഇതോടെ പോലീസുകാരുടെ ഡൗട്ട് മുഴുവൻ വെറോണിക്ക റോഡ്രിഗസിന്റെ സുഹൃത്തായ ആക്സ്റ്റൺ ഷിൻഡ്ലറിന് മേലായി. കാരണം അയാളൊരു ട്രക്ക് ഡ്രൈവറാണ്. വൈറ്റ് കളറിലുള്ള ട്രക്ക് തന്നെയാണ് അയാളും ഓടിച്ചിരുന്നത്. ഇതോടെ പോലീസുകാർ ആക്സ്റ്റന്റെ വീട്ടിലെത്തി. അപ്പോഴും ആ ട്രക്ക് ആ വീടിന് പുറത്തു തന്നെ നിർത്തിയിട്ടിരുന്നു. ആക്സ്റ്റൺ ഷിൻഡ്ലറിന്റെ വീടിനകത്തേക്ക് ഇരച്ചു കയറി ചെന്ന പോലീസ് നിങ്ങളുടെ ട്രക്ക് പരിശോധിക്കണമെന്നും അതിനായി ട്രക്കിന്റെ കീ നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഈ സമയത്താണ് ഈ ട്രക്ക് തന്റെയല്ല എന്നും തന്റെ ഹൗസ് ഓണറിന്റെയാണ് എന്നും ആക്സ്റ്റൺ വെളിപ്പെടുത്തിയത്.
അൻപത്തിയെട്ട് വയസ്സുള്ള ചാൾസ് ഓൾബ്രൈറ്റാണ് ആക്സ്റ്റന്റെ ഹൗസ് ഓണർ. ആ ട്രക്കും അയാളുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. ഇതേസമയം അവസാനം കൊല ചെയ്യപ്പെട്ട ഷെർലി വില്യംസിന്റെ സുഹൃത്തായ ടീന ചാൾസ് ഓൾബ്രൈറ്റിനെ തിരിച്ചറിയുകയും ചാൾസിന്റെ കൂടെയാണ് ഷെർലി അന്ന് ട്രക്കിൽ കയറി പോയത് എന്ന് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തതോടെ അന്വേഷണം മുഴുവൻ ചാൾസ് ഓൾബ്രൈറ്റിലേക്ക് തിരിഞ്ഞു. അയാളുടെ വീടും ട്രക്കുമെല്ലാം പോലീസ് അരിച്ചു പെറുക്കി പരിശോധിച്ചു. എന്നാൽ ആ വീടിനകത്ത് വെച്ചോ ട്രക്കിനകത്ത് വെച്ചോ ഒരു കൊലപാതകം നടന്നതിന്റെ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ ട്രക്കിനകത്തുണ്ടായിരുന്ന കുറച്ച് പുതപ്പുകൾ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. അതാണ് ഈ കേസിലൊരു വഴിത്തിരിവ് കൊണ്ടുവന്നത്. ആ പുതപ്പിൽ നിന്നും കുറച്ച് മുടികൾ ലഭിച്ചു. ഫോറൻസിക് എക്സ്പേർട്സിന്റെ പരിശോധനയിൽ ആ മുടികൾ ഒരു ആഫ്രിക്കൻ അമേരിക്കൻ വനിതയുടേതാണെന്ന് മനസ്സിലായി. വിശദമായ പരിശോധനയിൽ ആ മുടിയിൽ നിന്ന് ലഭിച്ച ഡി എൻ എ ഷെർലി വില്യംസിന്റെ ഡി എൻ എയുമായി മാച്ചായി. അതുപോലെ തന്നെ ചാൾസ് ഓൾബ്രൈറ്റിന്റെ വീട്ടിലുണ്ടായിരുന്ന വാക്വം ക്ലീനറിനകത്ത് നിന്നും കുറച്ച് മുടികൾ ലഭിച്ചിരുന്നു. അതും ഷെർലി വില്യംസിന്റെ മുടികളുമായി മാച്ചായി. ഇതോടെ തങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഐബോൾ കില്ലർ ചാൾസ് ഓൾബ്രൈറ്റ് തന്നെയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. എന്നാൽ മേരി പ്രാറ്റിന്റെയും സൂസൻ പീറ്റേഴ്സിന്റെയും കൊലപാതകങ്ങൾക്ക് പിന്നിൽ ചാൾസ് ആണ് എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു എവിഡൻസും പോലീസുകാർക്ക് ലഭിച്ചിട്ടില്ല. ഓൾറെഡി നിരവധി നുണകൾ പറഞ്ഞ് പോലീസിനെ വഴിതെറ്റിച്ച ഡ്രഗ്സ് അഡിക്റ്റായ വെറോണിക്കയുടെ മൊഴി പോലീസിന് വിശ്വാസത്തിലെടുക്കാനും കഴിയില്ല. ഇതോടെ ഷെർലി വില്യംസിനെ കൊന്ന കുറ്റം മാത്രം ചുമത്തിയാണ് ചാൾസ് ഓൾബ്രൈറ്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിൽ വെച്ച് നിരവധി തവണ അയാളെ പോലീസുകാർ ചോദ്യം ചെയ്തുവെങ്കിലും കൊലപാതകത്തിന്റെ മോട്ടീവ് വെളിപ്പെടുത്താൻ ചാൾസ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഷെർലി വില്യംസിനെ കൊന്നത് താനല്ല എന്ന് അയാൾ വാദിക്കുകയും ചെയ്തു. ഇതോടെ ചാൾസ് ഓൾബ്രൈറ്റിന്റെ പൂർവ്വകാല ചരിത്രം ചികഞ്ഞെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഓഗസ്റ്റ് പത്തിന് ടെക്സാസിലെ അമാരില്ലോ എന്ന സ്ഥലത്ത് ജനിച്ച ചാൾസ് ഓൾബ്രൈറ്റിന്റെ ബയോളജിക്കൽ പാരൻസ് ആരാണെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ജനിച്ച് മൂന്നാഴ്ച പ്രായമുള്ള ചാൾസിനെ ഒരു ഓർഫണേജിൽ വെച്ച് ഡെല്ലും ഫ്രെഡ് ആൽബ്രൈറ്റും ചേർന്ന് ദത്തെടുക്കുകയായിരുന്നു. ഓക്ലിഫിന്റെ ഹൃദയഭാഗത്ത് തന്നെയായിരുന്നു ഫ്രെഡ് ആൽബ്രൈറ്റും ഡെല്ലും താമസിച്ചിരുന്നത്. അങ്ങനെയാണ് ചാൾസും ഓക്ലിഫിലെത്തിയത്. ഫ്രെഡ് ആൽബ്രൈറ്റ് ഒരു പലചരക്ക് വ്യാപാരിയായിരുന്നു. ഡെൽ ഹൗസ് വൈഫും. മകനെ ദത്തെടുത്തതോടുകൂടി ഡെൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെയായി. ചാൾസിന് എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നാലോ ഒരു നേരം ഭക്ഷണം കഴിക്കാതിരുന്നാലോ പോലും ഡെൽ അതിയായി ടെൻഷൻ അടിക്കും. ദിവസങ്ങൾ കഴിയുന്തോറും അവർ മകന്റെ കാര്യത്തിൽ അമിതമായി ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ സ്ട്രിക്റ്റായി പെരുമാറാനും തുടങ്ങി. ചാൾസിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ അമ്മ അവനെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു. രാത്രി അവൻ എഴുന്നേറ്റ് നടക്കുമോ എന്ന് പേടിച്ച് കാല് കട്ടിലിൽ ചങ്ങലക്കിട്ട് പൂട്ടും. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ഇരുട്ടുമുറിയിൽ അടച്ചിടും. ഇങ്ങനെ ഒരുതരം മാനസിക രോഗിയെ പോലെയായിരുന്നു അവന്റെ വളർത്തമ്മയായ ഡെൽ ഓൾബ്രൈറ്റ് പെരുമാറിയിരുന്നത്. ചെറുപ്പം മുതൽ തന്നെ അതവന്റെ മാനസിക നിലയെ ബാധിച്ചിരുന്നു.
അപ്പോഴും അമ്മ ഡെൽ ആൽബ്രൈറ്റിനെ ചാൾസ് ഇഷ്ടപ്പെട്ടിരുന്നത് ഒരേ ഒരു കാര്യത്തിൽ മാത്രമായിരുന്നു. ഡെൽ ആൽബ്രൈറ്റിന് ടാക്സിഡെർമിയിൽ താല്പര്യമുണ്ടായിരുന്നു. അതായത് ചത്ത മൃഗങ്ങളുടെയും പക്ഷികളുടെയുമെല്ലാം ശരീരഭാഗങ്ങൾ കൊണ്ടുവന്ന് അവയുടെ സ്കിന്ന് മാത്രമെടുത്ത് അവയ്ക്കുള്ളിൽ ഫോമും മറ്റു വസ്തുക്കളുമെല്ലാം നിറച്ച് ജീവനുള്ള മൃഗങ്ങളെപ്പോലെ തയ്യാറാക്കിയെടുക്കുന്നതിനെയാണ് ടാക്സിഡെർമി എന്ന് പറയുന്നത്. അമ്മയ്ക്കും മകനും അതൊരു ഹരമായിരുന്നു. ടാക്സിഡെർമിയുടെ അവസാന ഘട്ടമെന്ന് പറയുന്നത് അവരുണ്ടാക്കിയ മൃഗത്തിന് കണ്ണുകൾ വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കണ്ണുകളുടെ ആകൃതിയിലുണ്ടാക്കിയ തിളക്കമുള്ള മാർബിളുകളാണ് സാധാരണ അതിനായി ഉപയോഗിക്കാറുള്ളത്. അത് വെച്ചാൽ മാത്രമേ ജീവനുള്ള ഒരു മൃഗത്തെ പോലെ തോന്നിക്കുകയുള്ളൂ. ആ മാർബിളുകൾക്ക് വില കൂടുതലായിരുന്നതിനാൽ പലപ്പോഴും അതിനു പകരം പ്ലാസ്റ്റിക് ബട്ടണുകളാണ് ഡെൽ ആൽബ്രൈറ്റ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുണ്ടാക്കുന്ന രൂപങ്ങൾക്ക് പൂർണ്ണതയുണ്ടാവാറില്ല. അത് ചാൾസിനെ വിഷമത്തിലാക്കിയിരുന്നു. ടാക്സിഡെർമി ഷോപ്പുകളുടെ മുന്നിലൂടെ നടന്നു പോകുന്ന സമയത്ത് ജീവനുള്ളതുപോലെ തോന്നിക്കുന്ന ആ മാർബിൾ കണ്ണുകൾ അവൻ വളരെ നേരം നോക്കി നിൽക്കുമായിരുന്നു. അന്ന് തുടങ്ങിയതാണ് ചാൾസ് ആൽബ്രൈറ്റിന് ജീവനുള്ള കണ്ണുകളോടുള്ള അഭിനിവേശം. ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്ക് കടന്നപ്പോഴേക്കും ചാൾസ് ഒരു മിടുക്കനായ വിദ്യാർത്ഥിയായി മാറിക്കഴിഞ്ഞിരുന്നു. ശാസ്ത്ര പഠനത്തിലും സ്പോർട്സിലുമെല്ലാം അവൻ കഴിവ് തെളിയിച്ചു. പക്ഷേ പിന്നീട് അവൻ അവൻ്റെ കഴിവുകളെല്ലാം തന്നെ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചു തുടങ്ങി. സ്കൂളിൽ നിന്നും ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിച്ചായിരുന്നു തുടക്കം. പിന്നീട് ഒരു ഷോപ്പ് കുത്തി തുറന്ന് വാച്ച് മോഷ്ടിച്ചതിന് ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. പിന്നീടും നിരവധി മോഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇതിനെ തുടർന്ന് പതിനേഴാം വയസ്സിൽ ജുവനൈൽ ഹോമിൽ ഒരു വർഷം കിടക്കേണ്ടതായി വന്നു. ജുവനൈൽ ഹോമിൽ നിന്നും പുറത്തിറങ്ങിയ ചാൾസ് വീണ്ടും നല്ല മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് കുറച്ചു കാലത്തേക്കെങ്കിലും തോന്നിച്ചിരുന്നു. അർക്കാൻസാസ് ടീച്ചേഴ്സ് കോളേജിൽ ജോയിൻ ചെയ്ത ചാൾസ് അവിടുത്തെ ഫ്രഞ്ച് ക്ലബിലെ പ്രസിഡന്റായി നിയമിക്കപ്പെട്ടു. സ്റ്റുഡൻസ് കൗൺസിലിൽ അംഗമായി, ഇയർ ബുക്കിന്റെ എഡിറ്ററായി. അങ്ങനെ പഠനത്തിലും മറ്റ് ആക്ടിവിറ്റീസിലുമെല്ലാം സജീവമായി പങ്കെടുത്തിരുന്ന ചാൾസിന് കോളേജിൽ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആൻഡ്രൂ എന്നായിരുന്നു അവന്റെ പേര്. അന്ന് ആ കോളേജിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്ന വ്യക്തിയായിരുന്നു ആൻഡ്രൂ. പെട്ടെന്നൊരു ദിവസം അവരുടെ ബന്ധം ബ്രേക്കപ്പിലെത്തി. ആൻഡ്രൂ തന്റെ കാമുകിയുടെ ഫോട്ടോകൾ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ചാൾസ് അവളുടെ ഫോട്ടോയിലെ കണ്ണുകൾ മാത്രം വെട്ടിയെടുത്ത് കണ്ണില്ലാത്ത അവളുടെ ഫോട്ടോകൾ ആൻഡ്രൂ കിടന്നുറങ്ങുന്ന റൂമിലെ സീലിംഗിലും ബാത്റൂമിലുമെല്ലാം ഒട്ടിച്ചു വെച്ച സംഭവമുണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ പഠനം പൂർത്തിയാക്കിയ ചാൾസ് ഓൾബ്രൈറ്റ് ഒരു ജോലിയും മൂന്ന് മാസത്തിൽ കൂടുതൽ ചെയ്തിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഡാലസിലെ ഒരു ഹൈസ്കൂളിൽ ഫുട്ബോൾ ടീം പരിശീലകനായി നിയമിക്കപ്പെട്ടതിനു ശേഷമാണ് ചാൾസ് ഓൾബ്രൈറ്റ് ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ആരംഭിച്ചത്. ഹൈസ്കൂൾ സ്റ്റുഡൻസായ പെൺകുട്ടികളോട് ചാൾസ് മോശമായി പെരുമാറിയെന്ന നിരവധി പരാതികൾ ഉയർന്നതോടെ ചാൾസിനെ സ്കൂളിൽ നിന്നും പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഒരു ചെറിയ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന സംശയത്തിന്റെ പേരിൽ ചാൾസ് ഓൾബ്രൈറ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ പെൺകുട്ടിയുടെ പേരൻസ് പരാതിയുമായി മുന്നോട്ട് പോവാതിരുന്നതിനാൽ ചാൾസ് അന്ന് ആ കേസിൽ നിന്നും രക്ഷപ്പെട്ടു.
അതേ വർഷം തന്നെ ചാൾസിന്റെ വളർത്തമ്മയായ ഡെൽ മരണപ്പെട്ടു. വളർത്തച്ഛനായ ഫ്രെഡ് ആൽബ്രൈറ്റ് നേരത്തെ തന്നെ മരിച്ചിരുന്നു. സ്വാഭാവികമായും അവരുടെ സ്വത്ത് മുഴുവൻ ചാൾസിന്റെ പേരിലായി. ഇതോടെ അവന്റെ ധൂർത്ത് നിറഞ്ഞ ജീവിതത്തിന് തുടക്കം കുറിച്ചു. ഓക്ലിഫിലെ റെഡ് ലൈറ്റ് ഏരിയയിലെ സ്ഥിരം സന്ദർശകനായി ചാൾസ് ഓൾബ്രൈറ്റ് മാറുകയായിരുന്നു. അവന്റെ കൂടെ പോകുന്ന പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെല്ലാം ധാരാളം കാശും കിട്ടുമായിരുന്നു. ഇങ്ങനെ കള്ളും പെണ്ണുമെല്ലാമായി ഓക്ലിഫിന്റെ തെരുവുകളിലൂടെ അഴിഞ്ഞാടി നടക്കുന്നതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് ഷെർലി വില്യംസിനെ കൊന്ന കേസിൽ ചാൾസ് ഓൾബ്രൈറ്റ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. മറ്റ് രണ്ട് കൊലപാതകങ്ങളിലും ചാൾസിനെതിരെ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഷെർലി വില്യംസിന്റെ കേസിലാണ് ചാൾസ് ഓൾബ്രൈറ്റ് വിചാരണ നേരിട്ടത്. ചാൾസ് കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ലെങ്കിലും പ്രോസിക്യൂഷൻ നിരത്തിയ തെളിവുകൾ മുഴുവൻ അയാൾക്കെതിരായിരുന്നു. ഇതോടെ ഷെർലി വില്യംസിനെ കൊന്ന കേസിൽ ചാൾസ് ഓൾബ്രൈറ്റ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി അയാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഇരകളുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തതിനു ശേഷം ചാൾസ് അതെന്ത് ചെയ്തു എന്നോ എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയത് എന്നോ ഇന്നും വ്യക്തമല്ല. ഇരുപത്തിയൊൻപത് വർഷങ്ങളോളം ജയിലിൽ കിടന്ന ചാൾസ് ഓൾബ്രൈറ്റ് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് എൺപത്തിയേഴാം വയസ്സിൽ ജയിലിൽ വെച്ച് തന്നെ മരണപ്പെട്ടു. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.